ജൂതരിൽ നിന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ വളരെ മോശമായ, ഏറ്റവും കുറവ് മുസ്ലിങ്ങൾക്കായിരുന്നു. ലോകത്ത് ഒരിടത്തും സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ കഴിയാത്ത ഒരു സമൂഹമാണ് യഹൂദർ എന്ന് പറയുന്നത്. പോർച്ചുഗീസുകാർ പതിനാറാം നൂറ്റാണ്ടിലെ ജൂതരെ രാജ്യദ്രോഹികളാക്കിയാണ് ചിത്രീകരിച്ചിരുന്നത്. അവരെ കൊള്ളക്കാരെന്നാണ് വിളിച്ചിരുന്നത്. യഹൂദരെ പറ്റി കുറേയധികം പൊതുവിശ്വാസങ്ങളുള്ള ഒരു സമൂഹം, ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചില പൊതുവിശ്വാസങ്ങൾ. അത് പ്രധാനമായിട്ടും ജൂത റോമൻ യുദ്ധത്തെ തുടർന്ന് എ ഡി എഴുപത്തി രണ്ടില് ജൂതർ കേരളത്തിലേക്ക് വരുന്നു. അന്നാണ് ആദ്യമായിട്ട് കേരളത്തിലേക്ക് വരുന്നത് എന്നാണ്. അവരെ ഇവിടുത്തെ ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി എതിരേറ്റു എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ജൂതർ എവിടെയും ആളുകൾ കല്ലെറിഞ്ഞ് വേട്ടയാടി ഓടിച്ചപ്പോൾ അവർ സമാധാനത്തിലും സന്തോഷത്തിലുമൊക്കെ കഴിഞ്ഞ ഏക സ്ഥലം കേരളമായിരുന്നു അല്ലെങ്കിൽ ഇന്ത്യ ആയിരുന്നു എന്ന് നമ്മൾ അവിടെ ഒരു നറേഷനുണ്ട്. ജൂതരെ ഏറ്റവും അധികം സ്നേഹിച്ച നാട് ഇവിടെയാണെന്നുള്ള ഒരു നറേഷൻ നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്. ജൂതർ ആക്രമിക്കപ്പെടാത്ത ഏക നാട് ഇവിടെയായിരുന്നു എന്ന് നമ്മൾ എപ്പോഴും കൂടെ കൂടെ പറയാറുണ്ട്. ഇസ്രായേൽ ഉണ്ടായി ഉണ്ടാക്കിയപ്പോൾ അവരെ വേദനയോട് കൂടിയിട്ടാണ് ഈ നാട്ടിൽ നിന്ന് യാത്രയാക്കിയതെന്നും, പിന്നെ ഇന്ത്യക്കാരെ കേരളീയരെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ജൂതർ ഇസ്രായേലിൽ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഓടി വന്ന് സന്തോഷത്തോടു കൂടി കെട്ടി പിടിക്കും. ഇങ്ങനെയൊക്കെ കുറേ അധികം കഥകൾ നമ്മൾ വിശ്വസിക്കുന്ന ആളുകളാണ്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ? നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഒരു കൽപ്പിത കഥകളാണ്. യഹൂദർ ഇവിടെ വളരെ അങ്ങനെ സമാധാനത്തിൽ ജീവിച്ചിരുന്ന ജനതയായിരുന്നില്ല. കേരളവുമായിട്ട് കടുത്ത പ്രശ്നങ്ങൾ, ഇവിടുത്തെ ആളുകളുമായിട്ട് യഥാ കടുത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഇവരുമായിട്ട് സംഘർഷങ്ങളുണ്ടായിരുന്നു. ഇവർക്കെതിരെ വംശീയ ലഹളകൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇവർക്കിടെ ജൂത ദേവാലയങ്ങൾ കേരളത്തിൽ കത്തിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ത്രീകളെ ഈ കേരളത്തിൽ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. ഇവർ പലവട്ടങ്ങളായിട്ട് കേരളത്തിൽ നിന്ന് നാടുവിടേണ്ട വന്നിട്ടുണ്ട്. എന്നിട്ട് ചില രാജാക്കന്മാരുടെ എല്ലാം പിന്തുണയോടുകൂടി മാത്രം, രാജവുമാ രാജാക്കന്മാരും ഇവരുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ പേരിൽ ആണ് ഇവർ ഇവിടെ കുറച്ചെങ്കിലും സ്വസ്ഥമായിട്ട് വലിയ പരുക്കുകളൊന്നുമില്ലാതെ ഇവർക്ക് ജീവിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് സത്യം. ഒന്നാമത്, ജൂതർ ആയിരത്തി തൊള്ള എഴുപത്തിരണ്ടാം നൂറ്റാണ്ടിലാണ് ഇന്ത്യയിലേക്ക് വന്നത് എന്നുള്ളത് വലിയ തെറ്റാണ്. കാരണം ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യം ഈ ജൂതരും കേരളവുമായിട്ടുണ്ട്. ആറാം നൂറ്റാണ്ടിലാണ് ഈ പ്രധാനമായിട്ടും ജൂതർ കേരളത്തിലേക്ക് കൂടുതലായിട്ട് വരുന്നത്. അതിന് മുമ്പുണ്ടോ എന്നുള്ളതിന് കൃത്യമായിട്ട് അറിയില്ല. അതിനെ അഞ്ചു വണ്ണം എന്നാ പറയുന്നത്. അഞ്ചു വണ്ണം പശ്ചിമേഷ്യൻ അറബികൾ, പശ്ചിമേഷ്യയിലെ ജൂതര്, ക്രിസ്ത്യാനികള്, മുസ്ലിം വ്യാപാരികൾ, ഇങ്ങനെ ഒരു ദക്ഷിണേന്ത്യൻ വ്യാപാരി സംഘം ബി സി മുതൽ വന്നിട്ടുണ്ട്. അത് ഭാസ്കര രവിയുടെ കാലത്ത് വളരെ സജീവമായിട്ട് കേരളത്തിലേക്ക് കുടിയേറിയെന്നും പിന്നെ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിലാണ് ഇവർ ജൂതര് Kerala ത്തിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ കുറേയധികം ആളുകൾ ഇവിടേക്ക് കുടിയേറിയിട്ടുണ്ട്. ഈ റോമാക്കാർ ഓടിച്ചു വിട്ടപ്പോൾ നമ്മൾ അഭയം കൊടുത്തതല്ല, അറബികളോടൊപ്പം കച്ചവടത്തിന് വേണ്ടിയിട്ട്. അറബികളായിരുന്നു ജൂതർ, അറബി ക്രിസ്ത്യാനികൾ വന്നിട്ടുണ്ട്, അറബി ജൂതർ വന്നിട്ടുണ്ട്, അറബി മുസ്ലിങ്ങളെല്ലാം Kerala ത്തിലേക്ക് വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വന്ന ഒരു സംഘമാണ്, ഒരു പ്രബല സംഘമാണ് യഹൂദരെന്ന് പറയുന്നത്. ഇവർ ഇവിടെ വന്നിട്ട് Kerala ത്തിൽ വന്ന് പ്രധാനമായിട്ടും തൃശ്ശൂര്, ചാലക്കുടി, പറവൂര്, ചേന്നമൂലം, ചങ്ങനാശ്ശേരി ഇവിടെയൊക്കെയാണ് പ്രധാനമായിട്ടും താമസം ഉറപ്പിക്കുന്നത്. നമ്മുടെ രേഖകളിലുള്ളത് യൂസഫ് റബ്ബ എന്ന് പോലെ. അപ്പൊ ഇസോപ്പ് ഇരപ്പൻ എന്നാണ് നമ്മുടെ രേഖകളിലൊക്കെ എഴുതിയിരിക്കുന്നത്. ഇതൊരു രാജകീയ ചാർട്ടാണ്. മലബാർ രാജ്യത്ത് കൊച്ചിക്ക് അടുത്തുള്ള ക്രാങ്കന്നൂരിലെ ജൂതരുടെ താമസവുമായി ബന്ധപ്പെട്ട രേഖയാണിത്. രണ്ട് ചെമ്പ് തകിടുകൾ, ഇരുപത്തെട്ട് വരികൾ വച്ചുള്ള ആണ്. അതിൻ്റെ Kerala ത്തിലെ പ്രാദേശിക ഭാഷയായിരുന്ന അന്നത്തെ വട്ടെഴുത്ത് ലിപിയിലാണ് ഇവ എഴുതിയിരിക്കുന്നത്. ഇതിലെ പ്രധാന വകുപ്പുകൾ, കാര്യങ്ങൾ, എല്ലാ പണമിടപാടുകളിൽ നിന്നും ടാക്സുകളിൽ നിന്നും ഒക്കെ ഇവർക്ക് ഇളവ് വച്ചിരിക്കുന്നു. ഇവർക്ക് ഇവിടെ യഥേഷ്ടം കച്ചവടം ചെയ്യാം. അപ്പൊ ജൂതര് ഇൻ ഇൻ Kerala ത്തിലേക്ക് വരുമ്പോൾ ഇവർ ആദ്യമായിട്ട് ഈ ക്രാങ്കന്നൂരാണ് ചെല്ലുന്നത്. ക്രാങ്കന്നൂർ ഇവർ ചെന്നിട്ട് അവിടുത്തെ രാജാവുമായിട്ട് വളരെ അടുപ്പത്തിലാവുകയാണ്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം ഇവർക്ക് വലിയ രീതിയിൽ സമ്മാനങ്ങൾ കൊടുക്കും. രാജാക്കന്മാർക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് Kerala ത്തിലെ അന്നത്തെ നാട്ടുരാജാക്കന്മാർക്ക് വീക്ക്നെസ്സുകളുടെ ഒരു കേന്ദ്രമായിരുന്നു. അവരുടെ പ്രത്യേക വീക്ക്നെസ്സുകൾ നോക്കിയിട്ട് അവർക്ക് ആ വീക്ക്നെസ്സിന് വേണ്ട സാധനങ്ങളാണ് ഇവർ കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ രാജാക്കന്മാരുടെ വലിയ പ്രതിപത്തിയുള്ള ഒരു സംഘമായിട്ട് ഇവർക്ക് മാറാൻ പറ്റി. അങ്ങനെ മാറിയത് കൊണ്ട് രാജാക്കന്മാർക്ക് ഈ പറയുന്ന മാതിരി വിദേശത്തു നിന്നുള്ള സ്ത്രീകളെ അടക്കം വിദേശത്തു നിന്നുള്ള പല സാധനങ്ങൾ, പിന്നെ പ്രധാനമായിട്ടും കറുപ്പ്, ലഹരി സാധനങ്ങൾ, ഇതെല്ലാം ഇവർക്ക് യഥേഷ്ടം പോലെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആ എത്തിച്ചു കൊടുക്കുന്നതിലുള്ള ഒരു സന്തോഷം ഇവർ കരാറുകളാക്കി മാറ്റി. അതുകൊണ്ട് ഇവരെ ഏറ്റവും ശ്രേഷ്ഠ ജനതയായിട്ടാണ് അന്ന് രാജാവ് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഒരു ശ്രേഷ്ഠ ജനതയായിട്ട് യഹൂദര് രാജാക്കന്മാരുമായിട്ട് നേരിട്ട് അടുപ്പമുള്ള ഒരു വിഭാഗമായി മാറുകയും ചില തുറമുഖങ്ങളെ ഇവർക്ക് സമ്പൂർണ്ണമായിട്ട് തീരെഴുതി കൊടുക്കുകയും ചെയ്തു. തുറമുഖങ്ങളിലെ വ്യാപാരം ഇവർക്ക് മാത്രമേ ഉള്ളൂ. തുറമുഖങ്ങളിലെ വ്യാപാരങ്ങളിൽ ക്രയവിക്രയങ്ങളിൽ ഇവരായിരിക്കും വില നിശ്ചയിക്കുക. രണ്ട്, ഇവർക്ക് സ്വന്തമായിട്ട് നാണയങ്ങൾ അച്ചടിച്ച് ഇറക്കാനുള്ള അവകാശം കൊടുത്തു. ഇവർക്ക് മാത്രമായിരിക്കും പല്ലക്കുകളിൽ യാത്ര ചെയ്യാൻ അധികാരമുള്ള സമൂഹം എന്ന് പറഞ്ഞാൽ ഇവരായിരിക്കും. ഇവർക്ക് ടാക്സ് പിരിക്കാനുള്ള കര ആ ഒരു പ്രദേശത്ത് നിന്ന് ടാക്സ് പിരിക്കാനുള്ള അവകാശവും ഇവർക്ക് കൊടുത്തു. അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് അവകാശങ്ങളും പരിഗണനകളും എല്ലാം കൂടെ ചേർന്ന് അന്നത്തെ കാലത്ത് യഹൂദരെന്ന് പറയുന്നത് ഒരു വ്യത്യസ്ത സമൂഹമായി മാറി. അവർക്ക് പ്രത്യേക പരിഗണനകളുണ്ടായി. സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്ത സമൂഹമായിട്ട് അവരെ കാണുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവര് പൊതുസമൂഹം ഇവരോട് അത്ര രസത്തിലല്ലായിരുന്നു. രാജാക്കന്മാരുള്ള വിരോധവും എല്ലാം തന്നെ യഹൂദരോടും പ്രതിഫലിപ്പിച്ചു. അതിനേക്കാൾ പ്രധാനമായിട്ടുള്ള ഒരു വിഷയമായിട്ട് വന്നത് ഇവര് ഭീകരമായിട്ടുള്ള നികുതി പിരിവുകൾ, കരം പിരിവ് ഇവർ ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതിന് ഉള്ള അവകാശം ഇവർ പല രീതിയിലും ചൂഷണം ചെയ്യുകയും ചെയ്തു. ഇവർ ചെയ്യുന്ന പല ബിസിനസ്സുകളും നാടിനിഷ്ടമല്ലായിരുന്നു, അതൊന്നും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലായിരുന്നു. ആദ്യമായിട്ട് Kerala ത്തിൽ ഈ പലിശ സമ്പ്രദായം, ലോകത്ത് തന്നെ യഹൂദരുടെ സൃഷ്ടിയാണ് പലിശ എന്ന് പറയുന്നത്. അതിൽ ഇവരേത് യൂറോപ്പിൽ നിന്ന് ഇവരെ പുറത്താക്കാനുള്ള ഒരു കാരണം ഈ ഷൈലോക്കിന്റെ കഥ വായിച്ചാൽ അറിയാം, നമ്മളെല്ലാവർക്കും ലോണ് കൊടുക്കുന്നവരാണ്. അപ്പൊ ഇവര് Kerala ത്തിൽ വന്നിട്ട് ഇവർ ചെയ്ത പരിപാടി, കൊടുങ്ങല്ലൂരിൽ ആദ്യം വന്നിട്ട് ഇവർ ഈ പലിശ പരിപാടി തുടങ്ങി. അവിടുത്തെ ആളുകൾക്ക് പണയം കൊടുത്തു, പ്രോമിസറി നോട്ടുകൾ ഇഷ്യൂ ചെയ്തു. പ്രോമിസറി നോട്ടുകൾ എന്ന് പറഞ്ഞാൽ പിന്നെ കരാറുകൾ. അപ്പൊ ഈ കരാറ് ഇവർക്ക് അക്ഷരാഭ്യാസമൊന്നുമില്ല. അപ്പൊ ഇവരാണ് കരാറ് നിബന്ധനകൾ വയ്ക്കുന്നത്. അങ്ങനെ ഇവര് പ്രദേശവാസികളുടെ സമ്പത്തുകളെല്ലാം തന്നെ വലിയ രീതിയിൽ അവരുടെയാക്കി. ഈ കരാറൊന്നും ആർക്കും അംഗീ മനസ്സിലാക്കാനും കഴിഞ്ഞില്ല. ചെറിയ കാലയളവിനുള്ളിൽ വലിയ തുക ഇവര് പറഞ്ഞ് ഇങ്ങനെ മൊത്തം ഏകദേശം അവിടുത്തെ സാധാരണ മനുഷ്യരുടെ ഒക്കെ സ്വത്തുകൾ ഇവര് കൊള്ളയടിച്ച് ഇവരുടെയാക്കി. അതിനിവരെ സഹായിച്ചത് ഈ പറയുന്ന മാതിരി ഈ ഈ പ്രത്യേക സാധനത്തിലുള്ള അവകാശങ്ങളായിരുന്നു. പലിശയായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ ഏക ബിസിനസ്, ബാങ്കിങ്, പലിശ സാധനങ്ങളായിരുന്നു. ഇത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അന്നത്തെ ഇവിടുത്തെ Kerala ത്തിലുള്ള ഹിന്ദുക്കൾക്കും പിന്നെയുള്ള കുറച്ച് ക്രിസ്ത്യാനികൾക്കൊന്നും ഈ പലിശ വ്യവസ്ഥ ഇല്ലായിരുന്നു. അതിന് ഉസൂരി പലിശ എന്ന് പറയുന്നത് അത് ഈ നാടുകളിൽ അവർക്ക് അറിഞ്ഞുകൂടാത്ത ഒരു സാധനം. അതൊരു ഭീകരമായ രീതിയിൽ ഇവരുടെ സമ്പത്ത് കൊള്ളയടിച്ചതിൽ കടുത്ത അമർഷം സാധാരണ ജനങ്ങൾക്കുണ്ടായി. പിന്നെ കാർഷിക മേഖലയിലാണ് പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായത്. സാധാരണ മനുഷ്യർ, ഈ കർഷകർ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാനുള്ള അവകാശം മാ ഇവർക്കായിരുന്നു. തുറമുഖങ്ങളുടെ റൈറ്റ് ഇവർക്കായിരുന്നു. അതുകൊണ്ട് തുറമുഖങ്ങളുടെ വില നിശ്ചയിച്ചിരുന്ന ഇവരായതുകൊണ്ട് വളരെ തുച്ഛമായ വിലയ്ക്ക് ഇവരുടെ സ്വത്ത്, കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ ഇവർ വാങ്ങി. അതും കടുത്ത രീതിയിലുള്ള ഇവർക്ക് ശത്രുക്കളെ ഉണ്ടാക്കി. സാധാരണ ജനങ്ങളെ ഇവരുമായിട്ട് ശത്രുതയിലാക്കി. അപ്പോൾ അന്നത്തെ പൊതുസമൂഹം എന്ന് പറയുന്നത് ശരാശരി നിലനിന്നിരുന്ന ഈ കച്ചവടക്കാർക്കും സാധാരണ കർഷകർക്കൊക്കെ അന്നുണ്ടായിരുന്ന ഒരു സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് യഹൂദർ വന്നതോട് കൂടിയിട്ട് ഇല്ലാതാവുകയും വ്യാപാരികൾ, ഈ യഹൂദ വ്യാപാരികൾ അതിസമ്പന്നരും കർഷകരെന്ന് പറയുന്നത് അതിദരിദ്രരുമായ ഒരു സമൂഹമായിട്ട് മാറി. ഇത് ഈ പറയുന്ന പൊതു സമൂഹത്തിന് യഹൂദരോട് കടുത്ത പക സമൂഹത്തിലുണ്ടാക്കി. ഇതിലൊക്കെ ജനങ്ങൾക്ക് എന്ത് അതൃപ്തി ഉണ്ടെങ്കിലും ഇതാണെങ്കിലും രാജാക്കന്മാർക്കുമായിട്ട് ഇവരുടെ ബന്ധം കാരണം ഇതിനെതിരെ പരാതിയൊന്നും കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അതുകൂടാതെ ഇവർ രാജാവിനോടൊരു പരാതി പറഞ്ഞാൽ അതിക്രൂരമായ ശിക്ഷാ നടപടികൾ അവരുടെ പൊതുസമൂഹത്തിനോട് രാജാവിൻ്റെ സൈന്യം എടുക്കുന്നത് കൊണ്ട് കടുത്ത രീതിയിലുള്ള ശിക്ഷകൾ ഈ നാട്ടുകാർക്ക് കിട്ടുകയും അതും ഈ പറയുന്ന യഹൂദരും നാട്ടുവാസികളുമായിട്ടുള്ള അകൽച്ച വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാൻ കഴിയുന്ന പതിനാറ് പതിനെട്ട് പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള യൂറോപ്യൻ റെക്കോർഡുകളിൽ വളരെ ഭംഗിയായിട്ടിത് പറയുന്നുണ്ട്. പോർച്ചുഗീസ്, ഡച്ചുകാർ അവരുടെ കുറിപ്പുകളുണ്ട്. ഇതിലിവരെ കടുത്ത ചൂഷകരായിട്ടാണ് ഇവർ വിവരിക്കുന്നത്. സാധാരണക്കാരുടെ ഇടയിലുള്ള വാമൊഴി കഥകൾ അന്ന് യഹൂദരുടെ ക്രൂരതകൾക്കെതിരെ അവരുടെ ക്രൂരരായ ജൂതർ, ഭൂമി മോഷ്ടിക്കുന്ന ജൂതർ, അങ്ങനെ ശക്തമായ തെളിവുകൾ അന്നത്തെ കാലത്തെ എഴുത്തുകളിൽ ഉണ്ട്. അന്നത്തെ ചരിത്ര പുരാ അന്നത്തെ ചരിത്ര രേഖകളിൽ സജീവമായിട്ട് ഉണ്ടായിരുന്നു. കടുത്ത ജൂതവിരോധത്തിൽ ഊന്നിയ ഒരു പൊതുധാരണ അന്ന് പൊതുസമൂഹത്തിൽ വളർന്നു വന്നു എന്നുള്ളതാണ് സത്യം. പോർച്ചുഗീസുകാർ പതിനാറാം നൂറ്റാണ്ടിൽ ജൂതരെ രാജ്യദ്രോഹികളാക്കിയാണ് ചിത്രീകരിച്ചിരുന്നത്. അവരെ കൊള്ളക്കാരെന്നാണ് വിളിച്ചിരുന്നത്. അന്നത്തെ കാലത്ത് ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പണയം വച്ചിരിക്കുന്നവരുടെ വസ്തുവകകൾ ഇവർ ഈ ഈടാക്കുമായിരുന്നു. അതായത് വെള്ളപ്പൊക്കം, വിളവുനാശം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് ഈ പലിശയിലൊന്നും ഒരളവും കൊടുത്തിരുന്നില്ല. അങ്ങനെ ഇത് വരുന്നത് അവർ നോക്കിയായിരുന്നു. അങ്ങനെ ഇവരുടെ സ്വത്തുവകകളൊക്കെ ഈ വെള്ളപ്പൊക്കത്തിലും മറ്റിതിലൊക്കെ കൃഷിനാശം വരുമ്പോൾ അതെല്ലാം ഇവരുടെ കയ്യിലേക്ക് ആയിപ്പോയി. ഇങ്ങനെ ഒരു പൊതുസമൂഹവുമായിട്ടുള്ള കടുത്ത വെറുപ്പും വൈരാഗ്യവും എല്ലാം വർദ്ധിച്ചുകൊണ്ട് ഈ യഹൂദർക്കെതിരെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. പല ഭാഗത്തും അങ്ങനെ കലാപങ്ങൾ ഉള്ള ഉള്ളതായിട്ടുള്ള തെളിവുകളുണ്ട്. കൊടുങ്ങല്ലൂര് ശിലാഫലകങ്ങൾ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോർച്ചുഗീസുകാരുടെ ആർക്കൈവ്സ് ഗോവയിലുള്ളത്, ജൂത ജനറ്റിക്കൽ രേഖകൾ ജ്യൂസ് ഓഫ് കൊച്ചിൻ നമ്മുടെ മട്ടാഞ്ചേരിയിൽ ഇതിൻ്റെ രേഖകളുണ്ട്. പിന്നെ ഗവേഷണ ഗ്രന്ഥങ്ങൾ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. Jews of Cochin, S I സാക്കിബിൻ്റെ പഠനം, Kerala ജൂതർ ഒരു ചരിത്ര സാമൂഹ്യ പഠനം എന്ന സി കെ മൊയ്സസിൻ്റെ പുസ്തകം തന്നെ ഇതേക്കുറിച്ചുള്ള വിശദമായ പഠനമുണ്ട്. പിന്നെ ഏറ്റവും നല്ലത് banking history of Asian Jews, Reuben അത് ഐഷായ വിദേശിയാണ്. അദ്ദേഹത്തിൽ അദ്ദേഹമാണ് ഇതേക്കുറിച്ച് ഈ ബാങ്കിങ് സിസ്റ്റത്തിലെ യഹൂദർ എത്ര ഈ അവരുടെ ഒരു സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഇവർ ബാങ്ക് ഉപയോഗിച്ചതിനെക്കുറിച്ചുള്ള പ്രധാനമായ എഴുത്തുകളും വിവരണങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. Kerala ത്തിലെ യഹൂദരുടെ ഏറ്റവും ദുഷിച്ച മുഖം ഇപ്പം അറിഞ്ഞതിനേക്കാളൊക്കെ വലുതായിട്ടുള്ള മറ്റൊരു സാധനമായിരുന്നു ഇവർ മനുഷ്യരെ പണയം വയ്ക്കുന്ന സമ്പ്രദായം. അവരങ്ങനെ ഇങ്ങനെ പണയം കൊടുക്കുന്ന മനുഷ്യരെ ഇവർ അടിമകളാക്കി കച്ചവടം ചെയ്തു. കാരണം പണം തിരിച്ചു കൊടുക്കാൻ കഴിയാത്തവരെ. പിന്നെ ഇവർ ചെയ്ത വേറൊരു കാര്യമാണ് നേരിട്ടുള്ള അടിമ വ്യാപാരം. Kerala ത്തിൽ ഏറ്റവും സജീവമായിട്ട് അടിമ വ്യാപാരം നടത്തിയിരുന്നത് യഹൂദ ജൂതരായിരുന്നു. Kerala ത്തിൽ നിന്ന് അടിമകളെ ഇവർ വാങ്ങിയിട്ട് യൂറോപ്പിന് വിറ്റ് ഏക കച്ചവടക്കാർ യഹൂദരാണ്. കുട്ടികളെയും അടിമകൾ ആളുകളെയൊക്കെ വെച്ച് പിടിപ്പിച്ചു കൊണ്ടുപോയിട്ട് തുറമുഖങ്ങളിൽ വിറ്റിരുന്നു. ഇവരത് വാങ്ങിയിട്ട് യൂറോപ്പിന് വിറ്റു. യൂറോപ്പിൽ കശുമാവിൻ തോട്ടങ്ങളും പല തോട്ടം തൊഴിൽ പരമായിട്ട് കാര്യങ്ങൾക്ക് ആളുകളെ അടിമകൾ ആവശ്യമുണ്ടായിരുന്നുണ്ടല്ലോ. ഒരു വിഭാഗം ഈ പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ അടിമകളെ വാങ്ങുന്നത് യഹൂദരിൽ നിന്ന് Kerala ത്തിൽ നിന്ന് യഹൂദർ വഴി Kerala ത്തിൽ നിന്ന് ധാരാളം അടിമകളെ വിദേശത്തോട്ട് കൊണ്ടുപോയിരുന്നു. കൂടാതെ ഒട്ടേറെ മതപരമായ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും കലാപങ്ങളൊക്കെ ഇക്കാലത്തുണ്ടായി. ഹിന്ദുക്കളെ ഇവര് വിഗ്രഹാരാധകർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിലെ കൈരോയിൽ എഴുത്തുകളിൽ ഈ യഹൂദർ എഴുതി വെച്ചിട്ടുണ്ട്, സൂര്യനെയും പാമ്പുകളെയും പൂജിക്കുന്ന ഹീനജാതികളായിട്ട് ഹീത ഹീന ജനത എന്ന പ്രയോഗമാണ് ഇവർ ഹിന്ദുക്കളെ കുറിച്ച് എഴുതിയിരുന്നത്. അതോടൊപ്പം തന്നെ ഹിന്ദുക്കൾക്കും ഇവരെ പറ്റി വളരെ മോശമായിരുന്നു. ജൂതര് അശുദ്ധരും ശവങ്ങൾ സംസ്കരിക്കാത്തവരുമാണെന്ന് മംഗലാത്ത് ഐതിഹ്യങ്ങൾ. അങ്ങനെ ഗത്യന്തരമില്ലാതെ തദ്ദേശവാസികൾ യഹൂദർക്കെതിരെ നടത്തിയ കലാപമായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിലെ കൊടുങ്ങല്ലൂർ കലാപം എന്ന് പറയുന്നത്. അതോടൊപ്പം അതേ തുടർന്നിട്ട് യഹൂദർക്ക് അവിടെ നിന്ന് നാട് വിടേണ്ടി വന്നു. അവരവിടെ നിന്ന് പലരും കൊല്ലപ്പെടുകയും അവരുടെ വസ്തുവകൾ തീവയ്ക്കുകയും അങ്ങനെ ഗത്യന്തരമില്ലാതെയാണ് അവർ ഈ പറയുന്ന പോലെ കൊടുങ്ങല്ലൂരിൽ നിന്നും കൊച്ചിയിലേക്ക് മാറ്റപ്പെടുന്നത്. അപ്പൊ ഈ ഈ കലാപത്തിൽ ശരിക്കും ഹിന്ദുക്കള് സംഘടിച്ച് മുസ്ലിങ്ങളുടെ സഹായം തേടുകയാണ് ചെയ്തത്. കാരണം രാജാവിൻ്റെ ഇഷ്ടക്കാരായിരുന്നു യഹൂദർ എന്നതുകൊണ്ട് നല്ല സൈന്യത്തെ നേരിടുന്നതിന് അന്ന് ഹിന്ദുക്കൾ ഈ പറയുന്ന മുസ്ലിങ്ങളുടെ സഹായം തേടി. അങ്ങനെ ഹിന്ദുക്കൾ കൂടിയിട്ട് ജൂതപ്പള്ളി ആക്രമിച്ച് തീവച്ചു. കൊലപാതകങ്ങളും തീവപ്പുകളും ഒക്കെ ഉണ്ടായി. അവരുടെ വസ്തുക്കളൊക്കെ നശിപ്പിച്ചു. ഇതിൻ്റെ തെളിവുകൾ പോർച്ചുഗീസ് ചരിത്രകാരൻ ഡിയോഗോ ഡോ കോട്ടയുടെ the Asia ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ ജൂത സഞ്ചാരി സാമുവൽ ബെൻ ഡേവിഡിന്റെ രേഖ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇതേക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അത് വേറെ. അതിലും ദയനീയമായ കൂട്ടക്കൊലകളുടെയും വേട്ടകളുടെയും കഥകൾ വേറെയും ഈ ജൂതര് എഴുതിയിട്ടുണ്ട്. സാമുവൽ ബെൻ ഡേവിഡിന്റെ പതിനെട്ടാം നൂറ്റാണ്ടിൽ അദ്ദേഹത്തിന്റെ ഇതിൽ എഴുതിയിട്ടുണ്ട്, ഞങ്ങളുടെ പൂർവികര് രക്ഷപ്പെടാൻ വേണ്ടി കൊച്ചിയിലേക്ക് ഓടി രക്ഷപ്പെട്ടു എന്ന് തുടങ്ങിയ വിവരണങ്ങൾ അതിൽ നമുക്ക് കിട്ടും. അങ്ങനെയാണ് ജൂതര് കൊടുങ്ങല്ലൂർ വിട്ട് മട്ടാഞ്ചേരിയിലേക്ക് പലായനം ചെയ്യുന്നത്. കൊച്ചിയിലെത്തിയ യഹൂദര് രാജാവിനെയും വളരെ പെട്ടെന്ന് തന്നെ കൈക്കലാക്കി. അവിടെയും ഈ പറയുന്ന പോലെ പല പറവൂര് ഭാഗത്തും ഇവർക്കെതിരെ പ്രശ്നങ്ങളുണ്ടായി. കൂടുതലായിട്ട് ഹിന്ദുക്കളായിരുന്നു. ഈ പലിശ വലിയ പ്രശ്നം. അവരുടെ സ്വത്തുവകകളൊക്കെ ഇവര് ചെറിയ നാളുകൊണ്ട്, പ്രോമിസറി നോട്ട് എന്താണെന്ന് വേറെ അന്ന് ലോകത്തിൽ ആർക്കും അറിയില്ല, ഇവർക്ക് മാത്രമേ അറിയാവുള്ളൂ. അതിലെന്ത് എഴുതി വെക്കണമെന്നും അറിയില്ല. പലിശ സമ്പ്രദായം, അതായത് ഒരു വസ്തു കൊടുത്താൽ അതിൻ്റെ ഇരട്ടി, കാലങ്ങളൊന്നുമില്ല. അവർ പറയുമ്പോൾ എപ്പോഴാണെങ്കിലും കൊടുത്താലും അത്രയും തന്നെ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ സ്വത്തുവകകൾ നഷ്ടപ്പെട്ട ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഭീകരമായി. ജൂതരുടെ കയ്യിലേക്ക് ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉള്ള സ്വത്തുകൾ വന്നതോട് കൂടിയിട്ട് ഓരോ പ്രദേശങ്ങളിലും ഇവർക്കെതിരെ കലാപങ്ങൾ ഉണ്ടാവുകയും ഇവരവിടെ നിന്ന് ഈ മട്ടാഞ്ചേരിയിലെ ഇപ്പോൾ ഈ സിനഗോഗ് ആ ഭാഗത്തേക്ക് ഇവർക്ക് ജീവരക്ഷാർത്ഥം ഇവർക്ക് മാറേണ്ടി വന്നു. അതിന് വേറൊരു കാരണം എന്ന് വെച്ചാൽ ഈ മുസ്ലിങ്ങൾ പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ലാത്തത് കൊണ്ട് കുറച്ചുകൂടി സുരക്ഷിതമായിട്ട് ഇവർക്ക് മുസ്ലിങ്ങളുടെ അടുത്ത് സുരക്ഷിതത്വം കിട്ടിയിരുന്നു. അത് അത് വെച്ച് അവർ മറ്റ് സമൂഹങ്ങളെ ഇവർ വലിയ രീതിയിൽ കൊള്ളയടിക്കുകയും ചെയ്തു. പക്ഷെ മുമ്പ് പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഇവിടെയും ഉണ്ടായി. ചെറിയ നാളുകൾക്കുള്ളിൽ തന്നെ കൊച്ചിയിൽ ഇവർക്കെതിരെ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. രാജാവിൻ്റെ ശക്തമായ പിന്തുണ ഇവർക്കുണ്ടായിരുന്നെങ്കിലും അതിനെയും മറികടന്നുകൊണ്ട് അവിടുത്തെ സമൂഹം ഈ ജൂതർക്കെതിരെയുള്ള ലഹളയ്ക്ക് ഒരുങ്ങി. അവരുടെ വീടുകൾ തീവച്ചു, അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതായിട്ടുള്ള രേഖകളുണ്ട്. അഞ്ചു വണ്ണം ലഹള എന്ന് പറയുന്നത് അതാണ്. നായർ സമുദായം സംഘടിച്ച് ജൂതരുടെ തൽമുദ് സ്കൂള് ആക്രമിക്കുകയും ജൂതരെ ആക്രമിക്കുകയും ചെയ്ത സംഭവമാണ് അഞ്ചുവണ്ണം കലാപം എന്ന് പറയുന്നത്. കൊച്ചി രാജവംശ രേഖകളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചി രാജദർബാർ ആർക്കൈവ്സിൽ ഇത് ലഭ്യമാണ്. ഏറ്റവും കൂടുതൽ ജൂതർ കൊല്ലപ്പെടുന്നതും നാട് വിടുന്നതുമൊക്കെ ഈ അഞ്ചുവണ്ണം കലാപത്തിലാണ്. എങ്കിലും കൊച്ചി രാജാവിൻ്റെ കടുത്ത പിന്തുണ ഇവർക്കുള്ളത് കൊണ്ട് ഇവർ അതിനെയും അതിജീവിച്ചു. പ്രധാനമായിട്ടും രാജാവ് ഇവർക്ക് കുറേ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു, ഇവർക്ക് നഷ്ടപരിഹാരങ്ങൾ കൊടുത്തു. ഇവരെ ദ്രോഹിച്ചവരെ കുറേ തൂക്കിലേറ്റുകയും കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്ത് നാടുകളിൽ ഒരു ഭയം യഹൂദരെ കുറിച്ച് ഉണ്ടാക്കി. യഹൂദരെ അങ്ങനെ രാജാവിൻ്റെ ഇടപെടൽ കൊണ്ട് സുരക്ഷിതരായി. പക്ഷെ അതിന് വലിയ ആയുസ് കിട്ടിയില്ല. തുടർന്നാണ് പോർച്ചുഗീസുകാർ കേരളത്തിലേക്ക് വരുന്നത്. ഏറ്റവും വലിയ ജൂതവേട്ട കേരളത്തിലെ അത് ഈ പോർച്ചുഗീസുകാരും ക്രിസ്ത്യാനികളും ചേർന്ന് മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളിക്ക് തീവച്ചു. അതിൽ ഗോവയിലെ ഇൻക്വിസിഷൻ രജിസ്റ്ററുകളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഡോക്യുമെൻ്റഡ് ആണ്. ഇവർ നാട് വിടാൻ കാരണമായ പ്രധാന കാരണം ഇതാ. ഒരുപാട് പേര് ആ ഈ പറയുന്ന പോർച്ചുഗീസ് ആക്രമണത്തിൽ തീവെപ്പുകളിൽ, കൂട്ടക്കൊലകളിലൊക്കെ ഇവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവർ നാട് വിട്ടിട്ടുണ്ട്. കപ്പലുകളിലൊക്കെ തിരിച്ചുപോയ ആളുകളുണ്ട്. വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടവരുണ്ട്. ഇതൊക്കെ തന്നെ അവരെ നാട് വിടാൻ കാരണമാക്കിയ ഘടകങ്ങളായിരുന്നു. പിന്നെ മതപരമായ വിവേചനം, ഹിന്ദുക്കൾ ഇവരെ വളരെ മോശപ്പെട്ട ആളുകളായിട്ട് കൂട്ടി, സാമൂഹികമായിട്ട് ഇവരെ ഒറ്റപ്പെടുത്തി. ഇതേക്കുറിച്ചും കൊച്ചി രാജദർബാർ രേഖകളുണ്ട്. ഇതിനൊക്കെ നമ്മളറിയാത്ത, നമ്മൾ വളരെ രഹസ്യമായി വയ്ക്കുന്ന, നമ്മുടെ നമ്മൾ മൂടി വയ്ക്കുന്നതല്ല, പുറത്ത് അധികമായിട്ട് ആളുകൾ അറിയണ്ട എന്ന് വിചാരിക്കുന്ന ഒരുപാട് രേഖകളുണ്ട്. കൊച്ചി രാജ ദർബാർ രേഖകൾ അത് പൊതുസമൂഹം അറിയണ്ട എന്ന് വിചാരിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴില് ഹിന്ദുക്കളെ കൊന്നതിൻ്റെ, ഇവര് ശിക്ഷ വച്ച് കൊച്ചി രാജാവ് കൊന്നതിൻ്റെ ഇതിൽ പ്രതികാരമായിട്ട് അതിൻ്റെ രേഖകളുണ്ട്. അത് ജൂത ജനറ്റിക്കൽ രേഖകൾ, ഇവരുടെ ഈ കൊലപാതകങ്ങൾ ഇവർ ഒക്കെ കുറിച്ചൊക്കെ ഉണ്ട്. കൊച്ചി ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ റെക്കോർഡ്സ് ഇതിൽ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഞങ്ങളുടെ ഭവനങ്ങൾ കൊള്ളയടിച്ചു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു തുടങ്ങിയ ഇവരുടെ കുറിപ്പുകൾ. പിന്നെ യൂറോപ്യൻ രേഖകൾ നമുക്ക് ലഭ്യമാണ്, റിസർച്ചുകൾക്ക് ലഭ്യമാണ്. ഡച്ച് യാത്രികനായിരുന്ന ഫ്രാൻസോയ്സ് വാലന്റൈൻ്റെ ട്രാവൽസ് ഇൻ ഇന്ത്യ ആയിരത്തി എഴുന്നൂറ്റി അമ്പതില് അതിൽ ജൂതര് ഹിന്ദുക്കളുടെ പകയ്ക്ക് ഇരയായി ഇരയാകുന്നതിൻ്റെ കാരണങ്ങളും എന്തെല്ലാം തരത്തിൽ ഇരയായി എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ പരദേശി സിനഗോഗ് ആർക്കിയോളജിയിൽ ഇവ സൂക്ഷിച്ചിരിക്കുന്ന ഒരുപാട് രേഖകൾ ഇത് വിവരിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിലെ രക്ഷപ്പെട്ട ജൂതന്മാരുടെ വിവരണങ്ങൾ നമുക്ക് ഉണ്ട്. പിന്നെ നേരിട്ടുള്ള തെളിവുകൾ ധാരാളമായിട്ടുണ്ട്. ജൂതരെ റോമിൽ നിന്ന് എഴുപത്തിരണ്ടാം നൂറ്റാണ്ടിൽ ഓടിക്കുന്നതിനുള്ള കാരണം, അതുവരെ അവർ രാജാക്കന്മാരുടെ അടുത്ത ആളുകളായിരുന്നു. രാജാക്കന്മാരെ ഉപയോഗിച്ച് അവർ പലരെയും, ഇപ്പൊ യേശുവിനെ കുരിശിലേറ്റുന്ന ആ ഒരു ഇത് വെച്ച് ഒരുപാട് ഹീനമായ കൃത്യങ്ങൾ ചെയ്തു. അവർക്കെതിരെ ജനതയും സമൂഹവും അവർക്കെതിരായി അടിച്ചതിൻ്റെ ഭാഗം, അവരെ വേട്ടയാടിയതിൻ്റെ, ജെനുസൈഡ് ചെയ്തതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് അവർക്ക് റോമിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് യൂറോപ്പിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ ചിതറി ഓടേണ്ടി വന്നത്. യൂറോപ്പിലും ഇവർ ഇത് തന്നെയായിരുന്നു ചെയ്തത്. യൂറോപ്പിലും ഇവർ പലിശ പരിപാടികൾ, ഈ പ്രോമിസറി നോട്ടുകളുടെ പരിപാടി തുടങ്ങി, നാണയമടിക്കൽ തുടങ്ങി. അങ്ങനെ ഈ കടം കൊടുക്കൽ, വായ്പ കൊടുത്തിട്ട് അവരുടെ സ്വത്തുവകകൾ പല പ്രമാണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കൈയടക്കുന്ന രീതി. ഷൈലോക്കിൻ്റെ കഥയാണ് ഏറ്റവും നല്ല ഉദാഹരണം. അപ്പോൾ പൊതുസമൂഹത്തിൻ്റെ യൂറോപ്യന്മാരെ വളരെ വെറുപ്പോട് കൂടിയിട്ടാണ് ജൂതരെ കണ്ടുകൊണ്ടിരുന്നത്. അവർക്കൊരവസരം വന്നപ്പോൾ അവർ തിരിച്ചടിച്ചു. അവരാ നാട്ടിൽ നിന്ന് കലാപമുണ്ടാക്കി ഇവരെ, യഹൂദരെ ഓടിച്ചു. ആ അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ആറാം നൂറ്റാണ്ട് മുതൽ കേരളത്തിലേക്ക് വന്ന യഹൂദരുടെ കഥയും. അവരും ഈ പറയുന്ന പോലെ ഈ നാട് പൂർണ്ണമായും സ്വന്തമാക്കുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തിന്, ഈ നാടിൻ്റെ, കൊച്ചിയുടെയും കൊടുങ്ങല്ലൂരിൻ്റെ സമ്പത്ത് യഹൂദരുടെ കയ്യിൽ ആയിരുന്നു. അവർ ഈ നാട്ടിൽ സാധാരണ കർഷകരുടെ ഉൽപ്പന്നങ്ങളും കൊള്ളയടിച്ചു. ഇവിടുത്തെ കർഷകരുടെ ഭൂമി ഇവർ കൈ സ്വന്തമാക്കി, കച്ചവട സ്ഥാപനങ്ങൾ സ്വന്തമാക്കി. അതിനേക്കാൾ അപ്പുറത്തായിട്ട് ഇവിടുത്തെ സാധാരണ മനുഷ്യരെ ഇവർ അടിമകളാക്കി വിറ്റു. അതാണ് ഏറ്റവും നികൃഷ്ടമായ കുറ്റകൃത്യം എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് രണ്ട് കൊടുങ്ങല്ലൂർ കലാപം ഉണ്ടാകുന്നത്. രണ്ടാമതുണ്ടാകുന്നതാണ് അഞ്ചുവണ്ണം ലഹള എന്ന് പറയുന്നത്. ഈ രണ്ട് കലാപങ്ങളാണ് ഇവരെ യഹൂദരെ കേരളത്തിൽ നിന്ന് ഓടിക്കുന്നത്. അങ്ങനെ ഓടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ പറയുന്ന യഹൂദ ജനസംഖ്യ എന്ന് പറയുന്നത് Kerala ത്തിൽ വളരെ കുറവാകുന്നതും ഇവരുടെ ആസ്തി സമ്പത്ത് ഇതെല്ലാം തീവച്ചും കൊള്ളയടിച്ചും ഒക്കെ ആയിട്ട് നശിപ്പിക്കപ്പെട്ടതിൻ്റെ ഭാഗമാണ്. പിന്നെയും അവശേഷിച്ച ആളുകൾ ഈ പറയുന്ന രാജാവിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട്, കൊച്ചി രാജാവിൻ്റെ പിന്തുണയോട് കൂടിയിട്ട് Kerala ത്തിൽ അവശേഷിച്ച ആളുകളെയാണ് ഈ പറയുന്ന പോർച്ചുഗീസുകാർ Kerala ത്തിൽ വരുമ്പോൾ പോർച്ചുഗീസുകാരും ക്രിസ്ത്യാനികളും ചേർന്ന് ആക്രമിക്കുന്നത്. അങ്ങനെ നടന്ന കൊടും ഇൻക്വസിഷനുകൾ, അതിൽ യഹൂദർ ഒരു കണ്ടമാനം കൊല്ലപ്പെട്ടു. അവരുടെ ആസ്തിയും അവരുടെ സമ്പത്തും എല്ലാം തന്നെ കൊള്ള കൊള്ളയടിക്കപ്പെടുകയും അവർ ഭീകരമായ ടോർച്ചറിങ്ങിനും ഭീകരമായ ഇല്ലായ്മപ്പെടുത്തലുകൾക്കൊക്കെ ഇരയായി. അവർ പലരും പല സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നു. ഒരുപാട് പേർക്ക് തിരിച്ച് കപ്പലേറി പോകേണ്ടി വന്നു. അങ്ങനെയാണ് Kerala ത്തിലെ യഹൂദർ ഇല്ലാതാകുന്നത്. ശേഷിച്ച ഒരു ചെറിയ കൂട്ടമാണ് ഈ പറയുന്ന ഇസ്രായേൽ ഉണ്ടാക്കുമ്പോൾ ഇവിടുന്ന് Kerala ത്തിൽ നിന്ന് പോകുന്ന ചെറിയ കൂട്ടം ജനത എന്ന് പറയുന്നത്. ഇവർക്ക് പൊതുസമൂഹങ്ങളുമായിട്ട് അങ്ങനെ വലിയ ബന്ധങ്ങളൊന്നുമില്ല. ഇവരൊരു അടഞ്ഞ കമ്മ്യൂണിറ്റി ആയിരുന്നു. പൊതുസമൂഹങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു സമൂഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു വന്നത്, നമ്മളിന്ന് പറയുന്ന ഈ കൽപ്പിത കഥകൾ യഥാർത്ഥത്തിൽ ജൂതരെ ഏറ്റവും വലിയ സ്നേഹിച്ചു കൊണ്ടു നടന്ന ഒരു നാടൊന്നുമല്ല ഈ Kerala അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത്. ജൂതരെ ഭയങ്കരമായി സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്തു എന്നുള്ളതും ജൂതർ പോയിപ്പോൾ പൊട്ടിക്കരഞ്ഞു എന്നൊക്കെയുള്ളത് കഥകൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ചില് ഈ പറയുന്ന ജൂവിഷ് ക്രിസ്ത്യൻ റിലേഷൻസിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന പ്രൊട്ടസ്റ്റന്റ് ആളുകൾ ഇവിടെ വന്ന് ഉണ്ടാക്കിയ ഒരു കൽപ്പിത കഥകൾ മാത്രമാണ്. യഥാർത്ഥ ചരിത്രം എന്ന് പറയുന്നത് ജൂതർക്ക് വളരെ തിക്തമായ അനുഭവങ്ങളും വളരെ ജൂതരിൽ നിന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ വളരെ മോശമായ, ഏറ്റവും കുറവ് മുസ്ലിങ്ങൾക്കായിരുന്നു മോശമായ അനുഭവങ്ങളായിരുന്നു Kerala ത്തിലുണ്ടായിരുന്നത്. അത് അവർക്ക് ജൂതർ ഇവിടുന്ന് ഓടിപ്പോയതും ഈ പറയുന്ന കലാപങ്ങളുടെ ഭാഗമായിട്ടാണ്. ഇന്ത്യയിൽ നിന്നും അവർക്ക് ഈ രാജ്യം വിടേണ്ട അവസ്ഥ ഉണ്ടാക്കിയതും കലാപങ്ങളുടെ ഭാഗമായിട്ടാണ്. അവർ ലോകത്തൊരിടത്തും സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ കഴിയാത്ത ഒരു സമൂഹമാണ് യഹൂദർ എന്ന് പറയുന്നത്. ഇന്നും അങ്ങനെയായിട്ട് അവരുടെ ചരിത്രം തുടരുന്നു.